അപ്പം നമ്മൾ പോകുന്നത് അജ്മീറിന്റെ ഒരു ട്രഡീഷണൽ വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ്. വരൂ, അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇവിടെ ചെരുപ്പ് കുത്തി അടക്കമുണ്ട്. മാർക്കറ്റിൽ വരുന്നവരുടെ ചെരുപ്പ് പൊട്ടിയാലും ഒന്നും പേടിക്കാനില്ല, അതിനുള്ള ആൾക്കാരുണ്ട്. കൂടുതലും സ്ത്രീകളാണ് ഇവിടെ പച്ചക്കറി കച്ചവടത്തിന് ഇരിക്കണത്. അതിൽ പ്രായമായാലും അതേ തൊഴിൽ തന്നെ ചെയ്യുന്നവരുണ്ട്. ചിലപ്പോൾ ചെറുപ്പത്തിൽ തുടങ്ങിയതാവാം, പിന്നീട് അതിൽ നിന്ന് മാറാൻ പറ്റാണ്ട് അങ്ങനെ ഒരു മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരു ജീവിതമായിട്ടുണ്ടാവാം. അത് കൂടുതൽ സാമ്പത്തികമോ അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളെ കൊണ്ടാവില്ല, അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം കൊണ്ട് വീട്ടിൽ ഇത് കാണാതെ ഇരിക്കാൻ പറ്റില്ല, തൊഴിൽ ചെയ്ത് ശീലിച്ചു പോയി, അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടും വരുന്നവരുണ്ട്. കൂടുതലും പ്രായമായിട്ടുള്ളവരാണ്, കൂടുതലും സ്ത്രീകൾ തന്നെയാണ്. അതിൽ പ്ലാസ്റ്റിക് സാധനങ്ങളും ബാക്കി പച്ചക്കറികളും കാണാം. പച്ചക്കറികളിൽ കൂടുതൽ നമ്മളുടെ അവിടുത്തെ പോലെ അങ്ങനെ വിഷമടിച്ചിട്ടുള്ള പച്ചക്കറികളല്ല എന്ന് തോന്നുന്നു. കാരണം അത്രയും ഒരു ഒരുപാട് വലിപ്പമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല പച്ചക്കറികളാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കാത്ത കുറേ തരം പച്ചക്കറികൾ ഇതുണ്ട്. അതെല്ലാം നമ്മൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്ന് പോലും നമുക്കറിയില്ല. അതിന്റെ പാചകമൊന്നും അറിയാത്ത പോലെയുള്ള സാധനങ്ങൾ. കുക്കുംബറിൽ തന്നെ പലതരം വെറൈറ്റികൾ അങ്ങനെയാണ്. ഓരോ പച്ചമുളകൊക്കെ ചിലതൊക്കെ വലിയ നീളത്തിലുള്ള പച്ചമുളകുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എനിക്കിതിൽ കൗതുകമായിട്ടുള്ളത് അവരുടെ പ്രായമാണ്. നമ്മളുടെ നാട്ടിലെ ഇത്രയും പ്രായമുള്ള സ്ത്രീകളൊക്കെ കൂടുതൽ വിശ്രമത്തിലാണ് വീട്ടിൽ തന്നെ. ഇവർ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും കാണാനുള്ള സാധ്യതയും കുറവാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞങ്ങളിവിടെ ചെറിയൊരു അടുക്കള സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ മൂന്നാല് പ്രാവശ്യം വന്ന് പോയപ്പോഴാണ് ഈ മാർക്കറ്റ് ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ഫ്രൂട്ട്സ് വാങ്ങി.
इसकी नाम करमूजा, खरबूजा।
अच्छा, वो आ, वो आती है ना। ഇവിടെ ഇരുന്ന് കുറച്ച് കച്ചവടം കൂടി പഠിക്കാം. ഇത് ആ, നമ്മുടെ നാട്ടിലെ കണ്ടിട്ടില്ലാത്ത ഒരു ഫ്രൂട്ടാണ്, കർബുജ എന്നാണ് ഇതിന്റെ പേര്. ഞങ്ങളിത് സ്ഥിരമായിട്ട് ഇപ്പോൾ മേടിക്കുന്നുണ്ട്. ആ, നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. നമ്മുടെ അവിടെ ബാക്കി എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ സാധാരണ തൃശ്ശൂർ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നല്ല സൂപ്പറായിട്ടാണ് നമ്മുടെ അവിടെ കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് അതിന്റെ ടേസ്റ്റ് നോക്കണം. മറ്റേ ഷമാമിനേക്കാളും കുറേ കൂടെ ആ, നല്ലൊരു ആ, സംഭവമാണ്. റേറ്റിൽ വലിയ ആ, കൂടുതലില്ല, ഫോർട്ടി റുപ്പീസ് കിലോയുള്ളൂ. ये चालीस रुपये. अच्छा है, अच्छा है.
അപ്പോൾ അജ്മീർ മാർക്കറ്റിലെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.